ഹായ്, ഇന്നത്തെ ഒരു ചെറിയ മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് കാലത്ത് ഉണ്ടാക്കിയത് നല്ല നീർദോശയും മത്തി മുളകിട്ടതാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം നല്ല മീൻകറി ഉണ്ടാക്കാം. മത്തി മുളകിട്ടതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മീൻകറി. നമുക്കാദ്യം ഒരു പാനിൽ കാശ്മീരി ചില്ലി പൗഡറും നമ്മുടെ സാദാ മുളക് പൊടിയും പിന്നെ കുറച്ച് നമ്മുടെ ഉണക്കമുളക് ചതച്ചതും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് പച്ചമുളകും തക്കാളിയും അരിഞ്ഞതിടാം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് ഒരു കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമുക്കത് അടുപ്പത്ത് തിളപ്പിക്കാൻ വെക്കാം. നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മുടെ കഴുകി വെച്ചിട്ടുള്ള മീൻ അതിലേക്കിടാം കേട്ടോ. അപ്പം നന്നായിട്ട് തിളച്ച് നോക്കുക. നമ്മൾ തിളച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നീർദോശക്കുള്ള മാവ് കലക്കി വെക്കാം കേട്ടോ. അപ്പം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് അരിപ്പൊടി എടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മുട്ട ഒഴിച്ചിട്ട് മുട്ടും വെള്ളം ഓയിലും ഒഴിച്ചിട്ടാണ് നമ്മളത് കലക്കി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻ കറി അവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് മീൻ കഴുകി മീനിട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിത് പൊടി ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, മുട്ടൊഴിക്കണം. 2 മുട്ടൊഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പിട്ടു, ഓയിലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ടൊരു കട്ട പോലും എന്താ പൊടിയുടെ കട്ട പോലും ഇല്ലാതെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് നല്ല വെള്ളം പോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെള്ളം പോലെ ഉള്ളതാക്കുക. എന്നിട്ട് കുറച്ച് നേരം നമുക്കത് അടച്ച് വെക്കാം കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിക്കാം. എന്നിട്ട് നമുക്കത് മൂടി വെക്കാം. അപ്പം നമ്മുടെ മീൻകറി അത് അവിടെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് നമുക്കത് കുറുകണ വരെ നമുക്ക് വറ്റിച്ചെടുക്കണം കേട്ടോ. അത് നമ്മൾ മുളകിട്ടതാണ് മീൻകറി. അപ്പോൾ നമ്മളത് തൂമിക്കൊന്നുമില്ല കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വേപ്പിൻ്റെ ഇട്ടിട്ട് ഇതാക്കുള്ളൂ. അപ്പോൾ നമുക്കതിങ്ങനെ ഇടയ്ക്ക് ഞാനത് ഇളക്കി കൊടുക്കുന്നത് പാത്രം ചെറിയ പാത്രമല്ലേ, അപ്പോൾ അതിങ്ങനെ തിളക്കണ സമയത്ത് ഇങ്ങനെ പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കതിങ്ങനെ കുറുക്ക ഇതാക്കാൻ വെക്കാം, വറ്റിക്കാൻ വേണ്ടി വെക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ മീൻകറിയുടെ. നമ്മളിപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, സിമ്പിളാണ്, എന്നാൽ അധികം പണിയൊന്നുമില്ല. നമ്മൾ വാട്ടിയിട്ട് വെച്ചതൊന്നുമല്ല കേട്ടോ, വെറുതെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചതാണ്. പക്ഷെ മീൻകറി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് മീൻ വെന്തുണ്ടോയെന്ന് നോക്കാം.
മീൻ വെന്തിട്ടുണ്ടോ നോക്കിയിട്ട് കറി ഇങ്ങനെ കുറുകി വരുന്നുണ്ടോ നോക്കുകയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് കുറുകി വരുമ്പോൾ നമുക്ക് കറി കുറച്ച് വെളിച്ചെണ്ണയും വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് നമുക്കത് കറി മൂടി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നീർദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം അരി കലക്കി പറന്ന അപ്പം എന്നും പറയും, നീർദോശ എന്നും പറയൊക്കെ പറയും. അപ്പോൾ നമ്മളതൊരു പാനിൽ ചൂടാക്കിയിട്ട് ആദ്യത്തേത് കുറച്ച് കട്ടി കൂടുതലായിട്ടോ, അതാണതിങ്ങനെ നീറാവാണ്ടിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു അതിൽ, എന്നിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ പിന്നെ അത് കുഴപ്പമില്ലാണ്ട് സെറ്റായി. അങ്ങനെ നമ്മൾ നീർദോശ ഉണ്ടാക്കി, കലക്കി പാർന്ന അപ്പം ഉണ്ടാക്കി. അപ്പോൾ ഈ കലക്കി പാർന്ന അപ്പവും നീർദോശയും കൂടിയിട്ട് ഭയങ്കര സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മീൻകറി കൂട്ടിയിട്ട് കഴിക്കാൻ കേട്ടോ. അതേപോലെ ഈ മീൻകറി പുട്ടിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ സൂപ്പറാവും. ഇതിൻ്റെ അപ്പത്തിൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മീൻകറി കൂട്ടുമ്പോൾ. അപ്പം നിങ്ങളിങ്ങനെ അപ്പത്തിൻ്റെ കൂടെ മീൻകറിയാണോ കൂട്ടാറ്, അതോ ചട്നിയാണോ സാമ്പാറാണോ എന്താ? അപ്പം നല്ല അടിപൊളി നീർദോശയും പിന്നെ നമ്മുടെ മത്തി മുളകിട്ടതും റെഡി. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യണില്ലേ? അപ്പം എന്നാൽ ബൈ.